എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ ശാഖായോഗങ്ങളിലെ president, vice president, secretary, union committee അംഗങ്ങളുടെ യോഗം ചേർന്നു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷനായി.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ ശാഖായോഗങ്ങളിലെ president, vice president, secretary, union committee അംഗങ്ങൾ എന്നിവരുടെ യോഗം യൂണിയൻ ഹാളിൽ നടന്നു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷനായി. ശാഖായോഗം ഭാരവാഹികൾ സംഘടനാ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടവ സംസാരിക്കുന്നതിന് ചേർന്ന യോഗത്തിൽ കോട്ടയം യൂണിയൻ വൈസ് പ്രസിഡന്റ് പി എം ശശി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ക്ലാസുകൾ നടന്നു.
ഒരു സംഘടന എന്ന് പറയുമ്പോൾ ആ സംഘടനയ്ക്ക് ഒരേ താല്പര്യങ്ങളായിരിക്കണം. ആ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം ഏതാണോ ആ ലക്ഷ്യത്തിലേക്കുള്ള താല്പര്യങ്ങളെ ഉണ്ടാവുള്ളൂ. നമ്മുടെ രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞാൽ എയിം ആൻഡ് ടാസ്ക് എന്ന് പറയും. എയിം എന്ന് പറഞ്ഞ ലക്ഷ്യം. ഒരു സംഘടനയ്ക്ക് ഒരു ലക്ഷ്യമോ ഒന്നിലധികം ലക്ഷ്യം വെക്കാം. പക്ഷെ ആ ലക്ഷ്യം വ്യവസ്ഥാപിതമാണ്. ഇന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് എസ്എൻഡിപി യോഗത്തിന്റെ ബൈലോയിലെന്ന് പറയുന്നുണ്ട്, ഇന്നതാണ് ലക്ഷ്യമെന്ന്. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള ടാസ്ക്, പ്രവർത്തനം അല്ലെങ്കിൽ പരിപാടി എന്ന് പറയും. ഇതും വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്, എന്തൊക്കെ പരിപാടികളിലൂടെ എത്താം. നമുക്ക് തോന്നുന്ന പോലെ ഒന്നും ആ ലക്ഷ്യത്തിലെത്താൻ പറ്റുകയില്ല. അതിനൊരു വ്യവസ്ഥയുണ്ട്, ആ വ്യവസ്ഥയിലൂടെ പോകാൻ പറ്റുള്ളൂ. ഇത് രണ്ടും ചേരുമ്പോഴാണ് ഒരു സംഘടന വിജയിക്കുന്നത്. എന്ത്? ലക്ഷ്യവും പ്രവർത്തനവും, ഇത് രണ്ടും മസ്റ്റാണ് ഒരു സംഘടനയ്ക്ക്. അപ്പൊ പുതുതായിട്ട് വന്നവരറിയുക, എസ്എൻഡിപി യോഗത്തിലേക്കാണ് നിങ്ങൾ പ്രവർത്തിക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എസ്എൻഡിപി യോഗത്തിന്റെ പ്രവർത്തന ലക്ഷ്യം എന്താണ്, ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി എസ്എൻഡിപി യോഗം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്, അതാണ് അതിന്റെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ അതുപടി നടത്തുക, അതിൽ പ്രിയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, എങ്ങനെ പ്രിയോറിറ്റൈസേഷൻ അഥവാ മുൻഗണനാക്രമത്തിൽ ഏതൊക്കെ നടത്തണം, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പഴയതുപോലെയല്ല, ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പണ്ടത്തെ ഒരു പ്രവർത്തനമല്ല ഇനി വേണ്ടത്. നമ്മളിപ്പം സൈബർ യുഗത്തിലാണ് ജീവിക്കുന്നത്, അതിനനുസരിച്ച് അഡ്വാൻസ് ചെയ്യണം നമ്മുടെ പ്രവർത്തനങ്ങളിൽ പോലും. അത് വന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. കാരണം ഇതിനനുസരിച്ച് പ്രിയോറിറ്റൈസ് ചെയ്യാൻ നമുക്ക് കഴിയുമ്പോഴാണ് വിജയിക്കുക. ഇവിടെ ഇടയ്ക്ക് സൂചിപ്പിക്കുകയുണ്ടായി നമ്മുടെ ചതയദിനാഘോഷത്തെക്കുറിച്ച്. ഇപ്പോഴേ ഈ പ്രാവശ്യം അഡ്വാൻസ് ചെയ്ത് ഓണത്തിന് മുമ്പ് വരുന്ന ചതയമാണ്. ഒരു മാസത്തിൽ തന്നെ രണ്ടെണ്ണം വന്ന ആദ്യത്തേത് എന്നൊരു കണക്കുണ്ട്, അതനുസരിച്ച് അങ്ങനെ വരുന്നത്. അത് ചില അപൂർവം സാധാരണ ഈ
യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ പുതിയതായി തെരഞ്ഞെടുത്ത ശാഖായോഗം ഭാരവാഹികളെ പരിചയപ്പെടുത്തി. യോഗം ജനറൽ സെക്രട്ടറിയുടെ നിയമന ഉത്തരവിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയുമുണ്ടായി.
ഏതാണ്ട് 15ഓളം ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും അതിൽ പല ശാഖായോഗത്തിലും പുതുതായി, അതായത് കമ്മിറ്റി പോലും ഇരിക്കാതെ നേരിട്ട് സെക്രട്ടറിയും പ്രസിഡന്റുമാരായ അംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. കണക്ക് എഴുതി സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം എന്താണ്, സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം, വൈസ് പ്രസിഡന്റ്, യൂണിയൻ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം, ഇതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കോട്ടയം എസ്എൻഡിപി യൂണിയന്റെ വൈസ് പ്രസിഡന്റ്, ഏറെ ബഹുമാന്യനും പ്രിയപ്പെട്ട ആളുമായ ശ്രീ വി.എം. ശശി അവർ, അദ്ദേഹത്തെയാണ് നമ്മളിത് ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനകത്ത് മുമ്പായി കുറച്ച് കാര്യങ്ങൾ സംഘടനാ തലത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ശാഖായോഗത്തിൽ നിന്ന് നാല് പേരെയാണ് വിളിച്ചിട്ടുള്ളത്. President, vice president, secretary, union committee അംഗം. ആ നാല് പേരും കൃത്യമായി എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അതുമായി ബന്ധപ്പെട്ട് ഓരോ ശാഖാ നമ്പർ എഴുതിയാണ് നമ്മൾ പേരെഴുതി ഒപ്പിടിക്കുന്നത്. ഇപ്പം താല്പര്യമില്ലാത്തവർ ഒരുപക്ഷെ കണ്ടേക്കാം. ജനങ്ങളുടെ നിർബന്ധത്താൽ ചിലപ്പോൾ ഒരുപക്ഷെ വന്നതായിരിക്കാം. അവരൊക്കെ സ്വയം പിന്മാറി പോകണം. ഇല്ലെങ്കിൽ അവരെ ഒഴിവാക്കണമെന്നാണ് നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. പ്രവർത്തിക്കാൻ സമയമുള്ളവരും താല്പര്യമുള്ളവരും മാത്രം പ്രവർത്തിക്കട്ടെ. പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തവർ ഒഴിഞ്ഞു കൊടുക്കണം. പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ മുന്നോട്ട് കടന്നു വരട്ടെ. അതാണ് ഇന്ന് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ശാഖായോഗത്തിൽ നിന്ന് ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, അത് തെരഞ്ഞെടുപ്പിലെ കാലാവധി പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും നടപടി സ്വീകരിക്കും. അല്ലാതെ ഞാനാ ഈ സ്ഥാനത്തിരിക്കുകയും ആ പേര് മാത്രം എനിക്ക് മതി, എനിക്കൊരു പണിയും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അനുവദിക്കാനൊക്കുന്നൊരു കാര്യമല്ല. നമ്മളെല്ലാം ഈ സ്ഥാനത്തേക്ക് വന്നത് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു, ബോർഡ് മെമ്പർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, ജെ സജിത് കുമാർ, ടി.വി. രവി, എൻ ദേവദാസ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ എൻ സദാനന്ദൻ, പി.എസ്. ബേബി, പോഷക സംഘടനാ ഭാരവാഹികൾ, ശാഖായോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.